അതിന് പറയുന്ന 70% വർക്ക് തീർന്നില്ല, അതൊരു ന്യായമല്ല. 70% വർക്ക് തീർന്നിട്ട് അവിടുത്തെ സേഫ് ആളുകൾ സേഫ് അല്ലെങ്കിൽ അവരുടെ സേഫ്റ്റി ഉറപ്പുവരുത്താൻ എത്ര ശതമാനം വർക്ക് ചെയ്യണോ അത് ചെയ്യണം.
ഈ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന വേണ്ടത്ര ഫലം കണ്ടില്ല എന്നാണ് പറയുന്നത്. അതോ നമ്മുടെ
ജനങ്ങളുടെ ആശങ്കകൾ അകറ്റുന്ന തരത്തിലല്ല വിദഗ്ധ സംഘം പരിശോധിക്കുന്നതും ഇവർക്ക് ഗോ ഹെഡ് കൊടുക്കാനുള്ള പരിശോധനകളാണ് നടത്തുന്നത്. മുന്നോട്ട് പോട്ടെ എന്ന് പറയാനുള്ള പരിശോധനയാണ് നടത്തുന്നത്. ഇവരുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനുള്ള പരിശോധനകളും റിപ്പോർട്ടും അല്ല ഉണ്ടാവുന്നത്. അവരെല്ലാം ടെക്നിക്കലായിട്ട് കാണുന്നത്. ഇപ്പൊ ഞാൻ അവിടെ ഒരു വീട്ടുകാരനെ കണ്ടു. 15 വർഷമായിട്ട് അയാൾ വിദേശത്ത് ജോലി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്. ആ വീടിന്റെ സൈഡിലൂടെ ഒരു വിള്ളൽ, വാതിൽ തുറന്നകത്ത് കയറിയപ്പോൾ ആ വിള്ളൽ അതേ സ്ഥലത്ത് ഉള്ളിലുണ്ട്. അതിന് ഇൻ കണ്ടിന്യൂറ്റി അയാളുടെ ടൈലിട്ട സ്ഥലത്ത് പോലും വിള്ളൽ വന്നിരിക്കുക. അപ്പൊ അയാളോട് ഇനി വിദഗ്ധ സംഘം വന്നിട്ട് ഈ കെട്ടിയത് സേഫാണെന്ന് പറഞ്ഞാൽ അയാൾ അവിടെ തന്നെ താമസിക്കും. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളും കുടുംബവും ഈ സ്ഥലത്ത് താമസിക്കുമെന്ന് ചോദിച്ചു. അതില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യുക? വർക്ക് കംപ്ലീറ്റ് ചെയ്തു പറഞ്ഞിട്ട് അവർ പോണോ? ആളുകൾക്ക് സേഫായിട്ട് അവനവന്റെ വീട്ടിലേക്കുള്ള ആക്സസ് അല്ലേ ചോദിക്കുന്നത്, അത് കൊടുക്കണ്ടേ? ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ അല്ലല്ലോ, ഇത് അവരുടെ സേഫ്റ്റിയുടെ പ്രശ്നമല്ല. അതിനെ പ്രോപ്പറായിട്ട് അഡ്രസ് ചെയ്താൽ പോരെ, ടൈം ബൗണ്ടായിട്ട് തീരുമാനം എടുത്താൽ പോരെ.
അതായത് 45 മീറ്റർ റോഡിന് ബഫറായിട്ട് ഒരു നിശ്ചിത മീറ്ററും കൂടെ ഏറ്റെടുക്കണം.
ഇത്തരം അപകടങ്ങളുള്ള സ്ഥലത്ത് വേണം.
Vulnerable area.
ഞാൻ ചോദിക്കുന്നത് ആ വൾണറബിൾ ഏരിയാസിൽ വേണം. ഒന്നും വേണ്ട, ഇതേ ടെക്നോളജി ഈ റോഡിന്റെ ഈ വശത്ത് ഉപയോഗിക്കാൻ അവർക്ക് കോൺഫിഡൻസ് ഇല്ലാതെ പോയതിന്റെ അർത്ഥം എന്താ? ഇവിടെ പൊളിഞ്ഞു വീണതുകൊണ്ടല്ലേ? സേഫ്റ്റിയും ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല, ക്വാളിറ്റിയും സേഫ്റ്റിയും ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല. അതിനെ സംബന്ധിച്ചുള്ള പരാതികൾ അവഗണിക്കപ്പെടുകയാണ്. ഇപ്പൊ ഈ കുന്നിയോറ മലക്കാർ ഇനി ആർക്കെങ്കിലും പരാതി കൊടുക്കാൻ ബാക്കിയുണ്ടോ? അവരുടെ ഇവിടെ ഇങ്ങനെ മണ്ണിടിയുന്നു എന്നുള്ള, കുന്നിടിയുന്നു, ആള് മേലെ താമസിക്കുന്ന ആളുകളും വീടും സേഫ് അല്ല എന്നുള്ള പരാതി, ആ പരാതി നിരന്തരം വരുമ്പോൾ ഒഫീഷ്യൽ കപ്പാസിറ്റിയുള്ള ആളുകൾ ഗൗരവത്തിൽ ഇവിടെ വന്നിട്ട് ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കാനുള്ള സമയമാണെങ്കിൽ ഇത്ര ധാരാളം സമയം ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴും നിർദ്ദേശിക്കപ്പെടുന്നില്ലല്ലോ. ഞാനതാ പറയുന്നത്, കംപ്ലീഷൻ വേണം, ദേശീയപാത നിർമ്മാണം പെട്ടെന്ന് പൂർത്തിയാക്കണം, വികസനം ഉണ്ടാവണം. പക്ഷെ അതിനൊരു വാക്ക് ആഡ് ചെയ്യണം, സുരക്ഷിതമായി പൂർത്തീകരിക്കണം. അല്ലെങ്കിൽ ആളുകൾക്ക് ജീവനും സ്വത്തിനൊക്കെ തടസ്സമല്ലേ? ഇപ്പൊ ഞങ്ങൾ അവിടെ നിങ്ങളുടെ ഇറങ്ങും, നിങ്ങൾ ഇവിടുന്ന് കണ്ടല്ലേ അതിന്റെ മേലെ എങ്ങനെ ഒരു സാധാരണ വീട്ടുകാരൻ എല്ലാ ദിവസവും രാവിലെ അവരെ കാര്യങ്ങൾക്ക് ഇവിടുന്ന് കയറി ഇറങ്ങുക? ഒരു വണ്ടിയായിട്ട് പോകുന്നതിനത് അത്ര സേഫാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇവിടെ നിന്നിട്ട്? ഇനി അവർ ഈ പറഞ്ഞ പ്രശ്നമൊന്നുമില്ലെങ്കിൽ തന്നെ ഡിസൈൻ്റെ കാര്യം നിങ്ങൾ ആലോചിക്കുക. ഒരു വാഹനമായിട്ട് അതിന്റെ മേലെ അപ്പുറത്തും രണ്ട് വാഹനം വന്ന എന്താണ് അതിന്റെ അവസ്ഥ? ഇത് ജനങ്ങളുടെ ജീവനെ ബാധിക്കും, സുരക്ഷയെ ബാധിക്കും. മേൽപ്പാലങ്ങളിലെ വിള്ളൽ, വെള്ളക്കെട്ടുകൾ, ഡ്രെയിനേജ് ഫെസിലിറ്റിയെ സംബന്ധിച്ചുള്ള ആശങ്കകൾ, അതുപോലെ തന്നെ സൈഡ് ഭിത്തി കെട്ടിയ സ്ഥലത്ത് ഉറപ്പില്ലായ്മ മൂലമുള്ള പ്രശ്നങ്ങൾ, വെള്ളക്കെട്ടുകൾ ഉണ്ടായിട്ട് ഇപ്പോഴും ആളുകൾക്ക് മൂവ് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങൾ, അത്തരം അടിയന്തര ആവശ്യങ്ങൾ ഇത് ഇപ്പൊ പറയുന്നതല്ല കേട്ടോ. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇത് രേഖാമൂലം പാർലമെന്റിനകത്ത് പുറത്ത് NHAയോട് എല്ലാവരും
നമസ്കാരം. മലപ്പുറം കുരിയാട് ദേശീയപാത തകർന്നു വീണതുപോലെ കേരളത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന എല്ലാ റോഡുകളും വിള്ളൽ രൂപാന്തരം കൊള്ളുന്നു എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ MLA പറഞ്ഞത്.
ഈ സർക്കാർ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് 4 വോട്ട് നേടുന്നതിന് വേണ്ടി പണി പൂർത്തീകരിക്കാത്ത അല്ലെങ്കിൽ അശാസ്ത്രീയമായി പണിതുകൊണ്ടിരിക്കുന്ന ഈ ദേശീയപാതകളെല്ലാം തോരാതെ പെയ്യുന്ന ഇടവപ്പാതി പോലെ തന്നെ ജനങ്ങളുടെ മേൽ ദുരിതപ്പെയ്ത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്ക് ഒരു കാരണവശാലും ജീവിച്ചു പോകാൻ പറ്റാത്ത സ്ഥിതിയിൽ ഇവരുടെ ഈ അശാസ്ത്രീയമായ നിർമ്മിതികൾ ജനങ്ങളെ നട്ടം തിരിയിക്കുന്നു എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. ദേശീയപാത എവിടെയെല്ലാം കടന്നു പോകുന്നുണ്ടോ അവിടങ്ങളിലെല്ലാം ജനങ്ങൾ അതീവ ദുരിതത്തിലാണ്ടിരിക്കുന്നു. കഷ്ടപ്പെട്ട് ഒരായുഷ്കാലത്തിന്റെ സമ്പാദ്യം മുഴുവൻ എടുത്തുകൊണ്ട് ഓരോരോ ചില്ലറ നാണയത്തുട്ടുകളും അടുക്കി വെച്ചുകൊണ്ട് പണിത വീടിൽ അവിടെയും ഇവിടെയും വിള്ളൽ കണ്ടിരിക്കുന്നു. ഈ വീട്ടിൽ എങ്ങനെയാണ് ധൈര്യത്തോടുകൂടി കുഞ്ഞുകുട്ടികളോടുകൂടി അവർ കിടന്നുറങ്ങുന്നത്? ദേശീയപാത കടന്നു പോകുന്ന ദേശീയപാതയുടെ ഓരത്തുള്ള പല വീടുകളിലും മഴ പെയ്തതോടുകൂടി വെള്ളം കയറിയിരിക്കുന്നു. ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അത്ര രീതിയിൽ വെള്ളക്കെട്ടായി മാറിയിരിക്കുന്നു. കേരളത്തെ പല കഷ്ണങ്ങളായി പകുത്തുകൊണ്ട് കടന്നു പോകുന്ന ഈ ദേശീയപാതയ്ക്ക് അപ്പുറവും ഇപ്പുറവും വെള്ളക്കെട്ട് മൂലം ജനം വലയുന്നു എന്നുള്ളതാണ്. തികച്ചും അശാസ്ത്രീയമായി പണിതുയർത്തിയ കേരളത്തിന്റെ കാലാവസ്ഥാ വ്യതിയാനങ്ങളെയും പരിസ്ഥിതിയെയും പ്രകൃതിയെയും മണ്ണിനെയും പരിഗണിക്കാതെ പടുത്തുയർത്തിയിരിക്കുന്ന അല്ലെങ്കിൽ പണിതുയർത്തിയിരിക്കുന്ന ഇത്തരം അശാസ്ത്രീയമായ നിർമ്മിതികൾ കേരള ജനതയെ വല്ലാതെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നു എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ MP തുറന്നടിച്ചത്. ഇത് പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങളായി കാണിച്ചുകൊണ്ട് വരുന്ന 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങളായി കാണിച്ചുകൊണ്ട് ഈ ദേശീയപാതയെ ഉയർത്തി കാണിക്കുവാനാണ് പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് റീൽസ് ഇട്ടുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചു കളിക്കുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. മുഹമ്മദ് റിയാസിനെ പെരുമഴയത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിൽ തൊലിയിരിക്കുന്ന മട്ടിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. മുഹമ്മദ് റിയാസ് മന്ത്രി മന്ദിരത്തിലെ മണിമേടയിൽ ഇരുന്നുകൊണ്ട് നാട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് അറിയാൻ സാധിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ പെരുമഴയത്തേക്ക് ഇറങ്ങി വരൂ, ഈ മഴയത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണ് എന്ന് മനസ്സിലാക്കൂ എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ MP തുറന്നടിച്ചത്. ദേശീയപാതയുടെ അശാസ്ത്രീയമായ നിർമ്മിതി മൂലം കേരളത്തിലെ ജനങ്ങൾ വെള്ളക്കെട്ടിലാണ്ടിരിക്കുന്നു. ദേശീയപാത പലയിടങ്ങളിലും വിണ്ട് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ ആയിരിക്കുന്നു. ഇനിയും കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കാതെ കൃത്യമായ രീതിയിൽ ഇതിനു വേണ്ട നടപടിക്രമങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് കൈക്കൊള്ളണം എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ MP മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഷാഫി പറമ്പിൽ MP മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയും കേന്ദ്ര സർക്കാരിനെയും ദേശീയപാത അതോറിറ്റിയെയും അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തെക്കുറിച്ചുമെല്ലാം സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത് ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ് എന്നുള്ളത് ആദ്യം അവർ അംഗീകരിക്കണം. ഇതിപ്പം ഓരോ തവണ വരുമ്പോഴും ജനങ്ങളോട് ഞങ്ങൾക്ക് അല്പം കൂടെ സമയം വേണമെന്ന് പറഞ്ഞിട്ട് പോവുക, എന്നിട്ട് പിന്നെ ഇത് ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യം. ഞാനിപ്പോൾ അവരോട് പറഞ്ഞത് ഒരു കുരിയാട് ഉണ്ടായതിൻ്റെ ശേഷം തീരുമാനമെടുക്കാൻ കാത്തു നിൽക്കരുത് എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞത്. ഇതിപ്പോൾ അവിടെ കംപ്ലീറ്റ് വർക്ക് തീർന്നത് കൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധയിൽ വന്നു. ഈ പ്രശ്നങ്ങൾ ഈ ലെങ്ത്തിൽ മുഴുവൻ ആളുകൾ അനുഭവിക്കുകയാണ്, ആളുകൾ ആ പ്രയാസങ്ങൾ നേരിടുകയാണ്. ഇപ്പം ഇവിടെ തന്നെ നിങ്ങൾ കണ്ടതല്ലേ ആ ക്രാക്ക്. ഇത് ഈ സോയിൽ നെയിലിംഗ് ഇവിടെ പരാജയമാണെന്ന് തുടങ്ങുന്ന സമയത്തിന് ആളുകൾ പറഞ്ഞതിന് അവർ ഒരു തരത്തിലുള്ള ശ്രദ്ധയും കൊടുക്കുന്നില്ല. ഇപ്പൊ അവർ പറയുന്നത് 70% വർക്ക് കംപ്ലീറ്റ് ചെയ്ത് 30% കൂടെ തീർന്നാൽ ശരിയാവും. 100% വർക്ക് കംപ്ലീറ്റ് ചെയ്ത സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം ഞാൻ പോയി അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്. ഇപ്പൊ പറയുന്നത് ഒരു മഴയും കൂടെ നോക്കാം. അപ്പൊ ഈ ഒരു മഴ കഴിഞ്ഞിട്ട് ഇത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് അവരനുഭവിച്ചോട്ടെ എന്നുള്ളതാണോ? അപ്പൊ ഇവിടെ താമസിക്കുന്ന 19 കുടുംബങ്ങൾ അവർ പറയുന്നത് ഞങ്ങളുടെ വീടിനകത്ത് വരെ ക്രാക്ക് വരികയാണ്, മേലക്കുള്ള റോഡ്. ഞാൻ ഇപ്പൊ അവരെയും കൊണ്ട് അവിടെ നിന്ന് കയറി ഞാൻ ചോദിച്ചു, ഇത് ഒരു മനുഷ്യന് കയറി ഇറങ്ങി വരാൻ പറ്റാവുന്ന തലത്തിലാണോ ഈ കാര്യങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്?
അപ്പൊ അവരത് ഞങ്ങളുടെ ഡിസൈൻ അത് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. അതന്നെ പ്രശ്നവും. ഇതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാത്ത ഡിസൈൻ, ഈ പ്രദേശത്തിന് സ്യൂട്ടബിൾ അല്ലാത്ത ടെക്നോളജിയും ടെക്നിക്കും ഒക്കെ ഇതിന് ഉപയോഗിച്ച പ്രശ്നങ്ങളല്ലേ. അപ്പൊ ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത് ഒരു ബഫർ സോൺ. ഇതിന് നാളെ എന്തെങ്കിലും പ്രയാസം വന്നാലും ജനങ്ങളുടെ ജീവനും ജീവിതത്തിനും ബാധിക്കാത്ത തരത്തിലൊരു ബഫർ സോൺ ഏരിയ ഇതിന്റെ തൊട്ട മേലെ ഈ കുന്നിന്റെ മേലെ നിൽക്കുന്ന സ്ഥലം പോലത്തെ സ്ഥലത്ത് വേണം. എങ്ങനെ വയസ്സായ ആളുകളും കുട്ടികളൊക്കെ അവിടുന്ന് കയറി ഇറങ്ങി വരിക? ആ ബഫർ സോൺ അവർ ഏറ്റെടുക്കട്ടെ. വീട്ടിനകത്തെ വിള്ളലുകൾ കാണിച്ചു കൊടുത്തു, റോട്ടിലെ വിള്ളലുകൾ കാണിച്ചു കൊടുത്തു, ചുമരിലെ വിള്ളലുകൾ കാണിച്ചു കൊടുത്തു, ഈ സോയിൽ നെയിലിംഗ് ചെയ്തെടുത്ത് അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നത് കാണിച്ചു കൊടുത്തു. ഇതിന് മുമ്പ് പഠനം വന്നു, നടന്നത് സേഫാണെന്ന് അവർ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതേ ടെക്നോളജി ഉപയോഗിക്കാൻ അവർ തയ്യാറാവുന്നില്ല. അപ്പൊ ഈ കുരിയാടൊക്കെ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ അതിന്റെ മുമ്പ് കാണിക്കേണ്ട ജാഗ്രത കാണിക്കണം. ഞാൻ ആവർത്തിച്ച് പറയുന്നു, അവകാശവാദ വ്യഗ്രതക്കാരൊക്കെ ഇത്തരം കാര്യങ്ങളിൽ ഇപ്പൊ ഇടപെട്ടാൽ പണി തീരുകയും ചെയ്യും, സേഫായിട്ട് തീരുകയും ചെയ്യും, ഉറപ്പായിട്ടുണ്ട്. ഇല്ലെങ്കിൽ അത് ജനങ്ങളുടെ ജീവനെ ബാധിക്കും, സുരക്ഷയെ ബാധിക്കും. മേൽപ്പാലങ്ങളിലെ വിള്ളൽ, വെള്ളക്കെട്ടുകൾ, ഡ്രെയിനേജ് ഫെസിലിറ്റിയെ സംബന്ധിച്ചുള്ള ആശങ്കകൾ, അതുപോലെ തന്നെ സൈഡ് ഭിത്തി കെട്ടിയ സ്ഥലത്ത് ഉറപ്പില്ലായ്മ മൂലമുള്ള പ്രശ്നങ്ങൾ, വെള്ളക്കെട്ടുകൾ ഉണ്ടായിട്ട് ഇപ്പോഴും ആളുകൾക്ക് മൂവ് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങൾ, അത്തരം അടിയന്തര ആവശ്യങ്ങൾ ഇത് ഇപ്പൊ പറയുന്നതല്ല കേട്ടോ. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇത് രേഖാമൂലം പാർലമെന്റിനകത്ത് പുറത്ത് NHAയോട് എല്ലാവരും പറഞ്ഞു. ഇപ്പൊ ആറോ ലെവലിൽ ഒരു മീറ്റിംഗ് കൂടെ ഈ സ്ട്രെച്ചിന്റെ കാര്യത്തിന് വിളിച്ചു ചേർക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇന്നത്തെ ഒരു പരിഹാരമായിട്ട് പറയുന്നതാണ്. ഈ ഇന്നത്തെ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് എന്താണ് ഒരു
ഇന്നത്തെ ഇപ്പൊ അവർ പറയുന്ന അവരുടെ ഒരു ടെക്നിക്കൽ ടീമും കൂടെ ഇവിടെ വരും. ആ വിസിറ്റും കൂടെ നടത്തിയിട്ട് അതിന്റെ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് അറിയിക്കുക എന്നുള്ളതാണ്. ഇവർ പറയുന്നത്. ഞങ്ങളോട് ഇതിന് മുമ്പ് അവർ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഒരു വർഷം മുമ്പ് വേറെ PD വന്നപ്പോൾ എന്നോട് പറഞ്ഞ എത്രയും പെട്ടെന്ന് പരിഹാരം കാണാം. എന്നിട്ട് ഇവിടെ ആളുകൾക്ക് താമസിക്കാൻ സുരക്ഷിതമല്ലാത്തതുകൊണ്ടാണല്ലോ അവരെ മാറ്റിയിട്ട് വേറെ വീടുകളിലേക്ക് നമുക്ക് വാടക അയക്കേണ്ടി വന്നത്. അപ്പൊ അത് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പിന് മാത്രമായിട്ട് അത് ഉദ്ദേശിച്ചിട്ട് കാര്യമുണ്ടോ? ആ സുരക്ഷാ പ്രശ്നം നാളെ ഇവർ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നേരിട്ട് എന്ത് ചെയ്യും? അപ്പൊ അതിനെ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. അപ്പൊ ഇനിയിപ്പോ ആറോ ലെവലിലും കൂടെ ഒരു മീറ്റിംഗ് വിളിക്കും. ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാവണം. അതില്ലാണ്ട് ഇപ്പൊ പൊളിഞ്ഞത് മറച്ചു വെക്കാനുള്ള ഒരു കോൺക്രീറ്റിംഗ് മാത്രം നടത്തിയിട്ട് കാര്യമില്ല. സേഫായിട്ട് ആളുകൾ ഇരിക്കണം. ഞാൻ പറയുന്നു, റോഡ് ഹൈവേ നിർമ്മാണം എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല. വികസനം വേണം, ആരും തടസ്സമല്ല. അല്ലെ ഇപ്പൊ ഇതിനൊക്കെ ആളുകൾ തടസ്സപ്പെടുത്തൂലേ? പ്രശ്നം സുരക്ഷിതമായി കംപ്ലീറ്റ് ചെയ്യണം. അത് ജനങ്ങൾ പറയുന്നതിനകത്ത് എന്താ തെറ്റ് പറയാനുള്ളത്? അപ്പൊ ആ ഇടിഞ്ഞു വീണ മണ്ണ് ആരുടെയും തലയിലോ വണ്ടിയിലോ വന്ന് വീണിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താ? ഇതിനി നാളെ വീഴൂലെന്ന് എന്താ ഉറപ്പ്? അത് സേഫാക്കി വെക്കണ്ടേ? അപ്പൊ നാഷണൽ ഹൈവേ നിർമ്മാണത്തിലെ നിരന്തര പ്രശ്നങ്ങൾ അവഗണിക്കപ്പെടുകയാണ്. ആവർത്തിച്ച് പറഞ്ഞിട്ടും കൃത്യമായ സമയബന്ധിതമായിട്ടുള്ള പരിഹാരങ്ങൾ ഉണ്ടാവുന്നില്ല. പ്രത്യേകിച്ച് ഇവിടുത്തെ കോൺട്രാക്ടിനെ സംബന്ധിച്ചും വലിയ തുക വ്യത്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. രേഖകൾ അതാണ് സംസാരിക്കുന്നത്. അപ്പൊ ആ ഗ്യാപ്പൊക്കെ ജനങ്ങളുടെ സുരക്ഷയുടെ കോസ്റ്റിലാണോ ഈ പറയുന്ന ഗ്യാപ്പ് ആദ്യം കിട്ടിയ കോൺട്രാക്ടും സേഫ്റ്റിയും ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല, ക്വാളിറ്റിയും സേഫ്റ്റിയും ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല. അതിനെ സംബന്ധിച്ചുള്ള പരാതികൾ അവഗണിക്കപ്പെടുകയാണ്. ഇപ്പൊ ഈ കുന്നിയോറ മലക്കാർ ഇനി ആർക്കെങ്കിലും പരാതി കൊടുക്കാൻ ബാക്കിയുണ്ടോ?
അവരുടെ ഇവിടെ ഇങ്ങനെ മണ്ണിടിയുന്നു എന്നുള്ള കുന്നിടിയുന്നു, ആള് മേലെ താമസിക്കുന്ന ആളുകളും വീടും സേഫ് അല്ല എന്നുള്ള പരാതി, ആ പരാതി നിരന്തരം വരുമ്പോൾ ഒഫീഷ്യൽ കപ്പാസിറ്റിയുള്ള ആളുകൾ ഗൗരവത്തിൽ ഇവിടെ വന്നിട്ട് ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കാനുള്ള സമയമാണെങ്കിൽ ഇത്ര ധാരാളം സമയം ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴും നിർദ്ദേശിക്കപ്പെടുന്നില്ലല്ലോ. ഞാനതാ പറയുന്നത്, കംപ്ലീഷൻ വേണം, ദേശീയപാത നിർമ്മാണം പെട്ടെന്ന് പൂർത്തിയാക്കണം, വികസനം ഉണ്ടാവണം. പക്ഷെ അതിനൊരു വാക്ക് ആഡ് ചെയ്യണം, സുരക്ഷിതമായി പൂർത്തീകരിക്കണം. അല്ലെങ്കിൽ ആളുകൾക്ക് ജീവനും സ്വത്തിനൊക്കെ തടസ്സമല്ലേ? ഇപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങും, നിങ്ങൾ ഇവിടുന്ന് കണ്ടല്ലേ അതിന്റെ മേലെ എങ്ങനെ ഒരു സാധാരണ വീട്ടുകാരൻ എല്ലാ ദിവസവും രാവിലെ അവരെ കാര്യങ്ങൾക്ക് ഇവിടുന്ന് കയറി ഇറങ്ങുക? ഒരു വണ്ടിയായിട്ട് പോകുന്നതിനത് അത്ര സേഫാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇവിടെ നിന്നിട്ട്? ഇനി അവർ ഈ പറഞ്ഞ പ്രശ്നമൊന്നുമില്ലെങ്കിൽ തന്നെ ഡിസൈൻ്റെ കാര്യം നിങ്ങൾ ആലോചിക്കുക. ഒരു വാഹനമായിട്ട് അതിന്റെ മേലെ അപ്പുറത്തും രണ്ട് വാഹനം വന്ന എന്താണ് അതിന്റെ അവസ്ഥ? ഇതിന്റെ ബദൽ റോഡിന്റെ അവസ്ഥ ഏതാണ്ട് ഇതുപോലെ തന്നെയല്ലേ? ആളുകൾക്ക് സേഫായിട്ട് അവനവന്റെ വീട്ടിലേക്കുള്ള ആക്സസ് അല്ലേ ചോദിക്കുന്നത്, അത് കൊടുക്കണ്ടേ? ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ അല്ലല്ലോ, ഇത് അവരുടെ സേഫ്റ്റിയുടെ പ്രശ്നമല്ല. അതിനെ പ്രോപ്പറായിട്ട് അഡ്രസ് ചെയ്താൽ പോരെ, ടൈം ബൗണ്ടായിട്ട് തീരുമാനം എടുത്താൽ പോരെ?
അതായത് 45 മീറ്റർ റോഡിനപ്പുറം ബഫറായിട്ട് ഒരു നിശ്ചിത മീറ്ററും കൂടെ ഏറ്റെടുക്കണം.
ഇത്തരം അപകടങ്ങളുള്ള സ്ഥലത്ത് വേണം.
വൾണറബിൾ ഏരിയ.
ഞാൻ ചോദിക്കുന്നത് ആ വൾണറബിൾ ഏരിയാസിൽ വേണം. ഒന്നും വേണ്ട, ഇതേ ടെക്നോളജി ഈ റോഡിന്റെ ഈ വശത്ത് ഉപയോഗിക്കാൻ അവർക്ക് കോൺഫിഡൻസ് ഇല്ലാതെ പോയതിന്റെ അർത്ഥം എന്താ? ഇവിടെ പൊളിഞ്ഞു വീണതുകൊണ്ടല്ലേ? അതിന് പറയുന്ന 70% വർക്ക് തീർന്നില്ലേ? അതൊരു ന്യായമല്ല. 70% വർക്ക് തീർന്നിട്ട് അവിടുത്തെ സേഫ് ആളുകൾ സേഫ് അല്ലെങ്കിൽ അവരുടെ സേഫ്റ്റി ഉറപ്പുവരുത്താൻ എത്ര ശതമാനം വർക്ക് ചെയ്യണോ അത് ചെയ്യണം.
ഈ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന വേണ്ടത്ര ഫലം കണ്ടില്ല എന്നാണ് പറയുന്നത്. അതോ നമ്മുടെ സ്വയം
ജനങ്ങളുടെ ആശങ്കകൾ അകറ്റുന്ന തരത്തിലല്ല വിദഗ്ധ സംഘം പരിശോധിക്കുന്നതും ഇവർക്ക് ഗോ ഹെഡ് കൊടുക്കാനുള്ള പരിശോധനകളാണ് നടത്തുന്നത്, മുന്നോട്ട് പോട്ടെ എന്ന് പറയാനുള്ള പരിശോധനയാണ് നടത്തുന്നത്. ഇവരുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനുള്ള പരിശോധനകളും റിപ്പോർട്ടും അല്ല ഉണ്ടാവുന്നത്. അവരെല്ലാം ടെക്നിക്കലായിട്ട് കാണുന്നത്. ഇപ്പൊ ഞാൻ അവിടെ ഒരു വീട്ടുകാരനെ കണ്ടു, 15 വർഷമായിട്ട് അയാൾ വിദേശത്ത് ജോലി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കിയ വീടാ. ആ വീടിന്റെ സൈഡിലൂടെ ഒരു വിള്ളൽ, വാതിൽ തുറന്നകത്ത് കയറിയപ്പോൾ ആ വിള്ളൽ അതേ സ്ഥലത്ത് ഉള്ളിലുണ്ട്. അതിന് ഇൻ കണ്ടിന്യൂറ്റി അയാളുടെ ടൈലിട്ട സ്ഥലത്ത് പോലും വിള്ളൽ വന്നിരിക്കുക. അപ്പൊ അയാളോട് ഇനി വിദഗ്ധ സംഘം വന്നിട്ട് ഈ കെട്ടിയത് സേഫാണെന്ന് പറഞ്ഞാൽ അയാൾ അവിടെ തന്നെ താമസിക്കും. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളും കുടുംബം ഈ സ്ഥലത്ത് താമസിക്കുമെന്ന് ചോദിച്ചു. അതില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യുക? വർക്ക് കംപ്ലീറ്റ് ചെയ്തു പറഞ്ഞിട്ട് അവർ പോണോ? അപ്പൊ ഇവരെന്ത് ചെയ്യും? പിന്നെ കമ്പനിയും മറ്റ് സർക്കാരും സംവിധാനങ്ങളും ഒക്കെ അത്ര പിന്നെ ഇതിനെ സംബന്ധിച്ച് അവർക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ ആയിക്കോട്ടെ. പക്ഷെ ജനങ്ങൾ ജീവൻ വെച്ചിട്ട് പന്താടേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ
ഈ ദേശീയപാതയുടെ നിർമ്മാണ പുരോഗതിയുടെ കാര്യത്തിൽ വലിയ ക്രെഡിറ്റും ചർച്ചകളൊക്കെ ഒരു ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല അവർക്കാണെന്ന് പറഞ്ഞതിനപ്പുറത്തേക്ക് ഈ ഒരു പോയിന്റിലേക്ക് സ്റ്റേറ്റ് ഗവൺമെന്റ് ഭാഗത്ത് നിന്നെന്തെങ്കിലും ഒരു ഇനിഷ്യേറ്റീവോ ചർച്ചയോ?
ആരും ഇൻവോൾവ് ചെയ്യുന്നില്ല, ആരും ഇൻവോൾവ് ചെയ്യുന്നില്ല. നിരന്തരം ഇപ്പൊ ഇവിടെ ജനപ്രതിനിധികൾ ഇപ്പൊ കട്ടിങ് അക്രോസ് പൊളിറ്റിക്സ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ ആളുകളും ചേർന്നിട്ടാണ് ഇവിടെ സമരം ചെയ്യുന്നത്. ഇത്തരം പ്രശ്നങ്ങളെ പ്രോപ്പറായിട്ട് അഡ്രസ് ചെയ്ത് അതിന് പരിഹാരം കണ്ടെത്തി സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ഇടപെടൽ ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല.
ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിലിപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്, ജനപ്രതിനിധികൾ ആവശ്യപ്പെടുന്നുണ്ട്, പഞ്ചായത്ത് മെമ്പർമാർ, കൗൺസിലർമാർ, MLA-മാർ, MP-മാർ, ഇവിടുത്തെ പൊതുപ്രവർത്തകർ, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. അപ്പൊ ഈ ഉദ്യോഗസ്ഥ തലത്തിൽ അവരെ കൊണ്ട് കൃത്യമായ നടപടിയെടുപ്പിക്കാനുള്ള ഇൻവോൾവ്മെന്റ് ഉണ്ടാവുന്നില്ല. അതാണ് നേരത്തെ ചോദിച്ച ചോദ്യം. ഇത് വിദഗ്ധ പരിശോധന നടക്കുന്നുണ്ട്. പരിശോധന നടന്നിട്ട് എന്താ, അവർക്ക് ഗോഹെഡ് കൊടുക്കാനുള്ള പരിശോധനയാണ്. ഇപ്പൊ ഒരു തവണ വന്ന് പരിശോധിച്ചു, ക്രാക്കൊക്കെ ഉണ്ടായിട്ട് ഇനി വീണ്ടും അദ്ദേഹം വരുന്നാ പറയുന്നത്.